Hi all, welcome to Football Arena. ഇന്ന് കോപ്പാ ഡോ Brazil ഇൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ സാന്റോസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതായത് നിശ്ചിത സമയത്ത് രണ്ട് ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിയുകയായിരുന്നു. അഗ്രിഗേറ്റിൽ 1-1 എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് 4-നെതിരെ 5 ഗോളുകൾക്ക് Santos ഇപ്പോൾ CRBയോട് പരാജയപ്പെട്ടത്. അങ്ങനെ ഈ ഒരു കോമ്പറ്റീഷനിൽ നിന്നും Santos പുറത്താവുകയും ചെയ്തു. എടുത്തു പറയേണ്ട കാര്യം Neymar ജൂനിയർ ഈ മത്സരത്തിൽ കളിച്ചു എന്നുള്ളതാണ്. പരിക്ക് കാരണം Neymar ഏറെക്കാലം പുറത്തായിരുന്നു. കുറച്ച് മിനിറ്റുകളാണ് Neymar കളിച്ചിട്ടുള്ളത്. പകരക്കാരന്റെ വേഷത്തിലായിരുന്നു Neymar ജൂനിയർ ഇറങ്ങിയിരുന്നത്. ഏതായാലും Neymar ജൂനിയർ ഈ മത്സര ശേഷം പ്രതികരിച്ചിട്ടുണ്ട്. അതായത് Santos ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ച് Neymar സംസാരിച്ചിട്ടുണ്ട്. അതായത് തന്നെ മാത്രം ആശ്രയിച്ചുകൊണ്ട് സാന്റോസിന് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ സാന്നിധ്യം കളിക്കളത്തിൽ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം. 20-25 മിനിറ്റിനുള്ളിൽ ടീമിനെ സഹായിക്കാനും വ്യത്യാസങ്ങൾ ഉണ്ടാക്കാനും കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ തിരിച്ചെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ മത്സരമാണ് ഇത്. പക്ഷെ പൂർണ്ണമായും എന്നെ ആശ്രയിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കണം എങ്കിൽ ഞങ്ങൾ എല്ലാവരെയും ആശ്രയിക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ Neymar തൻ്റെ ടീമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് ടീമിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് തീരുകയാണ്. ആ കോൺട്രാക്ട്, സാന്റോസുമായുള്ള കോൺട്രാക്ട് പുതുക്കുമോ എന്ന് നെയ്മറോട് ചോദിച്ചിരുന്നു. ഇല്ല, തനിക്ക് അതേക്കുറിച്ച് അറിയില്ല എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭാവിയുടെ കാര്യത്തിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു ഫൈനൽ ഡിസിഷൻ Neymar ജൂനിയർ എടുത്തിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഏതായാലും Santos അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിച്ചിട്ടില്ല. സമീപകാലത്ത് ഒരുപാട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Neymar ക്ലബിനകത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.